കാട്ടാന ആക്രമണത്തിൽ പൊറുതിമുട്ടി ഇരിക്കുകയാണ് idukki kanthalloor ഇലെ കർഷകർ. ജനവാസ മേഖലയിൽ തമ്പടിക്കുന്ന ആനക്കൂട്ടം വലിയ നാശമാണ് അവിടെ വിതയ്ക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനയെ തുരത്താൻ വനംവകുപ്പിനെ വിളിച്ചപ്പോൾ വാഹനത്തിൽ ഡീസൽ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ തടഞ്ഞിട്ടുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.
വന്യജീവികൾക്ക് വനത്തിനുള്ളിൽ സ്വൈര്യ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് കാട്ടാനകളെ കൊണ്ടും കാട്ടുപോത്തുകളെ കൊണ്ടും പന്നിയെ കൊണ്ടും ഇവിടെ കൃഷിക്കാരനെ ഈ ജീവിതം പൊറുതിമുട്ടിയിരിക്കുന്നു.
Idukki ജില്ലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമായ പ്രദേശങ്ങളിൽ ഒന്നാണ് മറയൂർ kanthalloor മേഖല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കാട്ടാന ഇറങ്ങിയത് വിളിച്ചു പറഞ്ഞാൽ പോലും ഉദ്യോഗസ്ഥരെത്താറില്ലെന്നും വാഹനമില്ലെന്ന കാരണം പറഞ്ഞ് അവഗണിക്കുന്നുവെന്നും നാട്ടുകാർ.
ഞാൻ പല പ്രാവശ്യം ഫോറസ്റ്റ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞു. അവർ വിളിക്കുമ്പോഴെല്ലാം വളരെ ധിക്കാരപരമായാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഡീസലിന് പണം കൊടുക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഡീസലിന് പണം കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗ്രാൻഡീസാണ്, ഗ്രാൻഡീസിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ആനയെ ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ വാദങ്ങളാണ് ഇവർ.
കാട്ടാനകളെ തുരത്തുവാൻ രാത്രിയിലെത്താത്ത ഉദ്യോഗസ്ഥർ പകൽ കാട്ടാന തകർത്ത മേഖല സന്ദർശിക്കുവാൻ എത്തിയതോടെ ഉദ്യോഗസ്ഥരെ സി പി ഐ എം നേതൃത്വത്തിൽ തടഞ്ഞു. ഇന്നലെ രാത്രിയിലെത്തിയ കാട്ടാന സമീപത്തെ റിസോർട്ടിൽ വ്യാപകമായി നാശം വിതച്ചു, കൃഷികളും നശിപ്പിച്ചു. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുമ്പോഴും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാത്ത വനം വകുപ്പിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. Reporter, Idukki.